പാടൂർ ഇടിയഞ്ചിറ റെഗുലേറ്റർ നവീകരണ പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിൽ പുരോഗമിക്കുന്നു.
നവീകരണത്തിന്റെ ഭാഗമായി ഇടിയഞ്ചിറ റെഗുലേറ്ററിന്റെ ഇരുഭാഗങ്ങളിലും താൽക്കാലിക വളയം കൊണ്ട് നിർമ്മിക്കുകയും ചുറ്റുമുള്ള വെള്ളം വറ്റിക്കുകയും ചെയ്തു. വലിയ അഞ്ച് മോട്ടോറുകൾ ഉപയോഗിച്ചാണ് രണ്ടാഴ്ച കൊണ്ട് വെള്ളം വറ്റിക്കൽ പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. റെഗുലേറ്ററിന്റെ അടിയിലെ വെള്ളം വറ്റിയതോടെ ജെ സി ബി ഉപയോഗിച്ച് തുണികൾക്കിടയിൽ അടിഞ്ഞുകൂടിയ ചെളിയും മണ്ണും കല്ലുകളും മറ്റും നീക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. റെഗുലേറ്ററിന്റെ അടിഭാഗം കോൺക്രീറ്റ് ചെയ്ത് ബലപ്പെടുത്തുന്ന നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ ആരംഭിക്കും. തുടർന്ന് പുതിയ ഷട്ടറുകളുടെ നിർമ്മാണവും സ്ഥാപിക്കലും നടക്കും. മഴക്കാലത്തിന് മുൻപ് റെഗുലേറ്ററുകൾ നവീകരണം പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. റെഗുലേറ്റർ നവീകരണം സിവിൽ വർക്കിന് രണ്ട് ദശാംശം നാല് കോടി രൂപയും മെക്കാനിക്കൽ വർക്കിന് രണ്ട് ദശാംശം ആറ് രണ്ട് കോടി രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത്. വാഴാനി, ചിമ്മിനി ഡാമുകളിൽ നിന്നും കാലവർഷ മഴയിൽ ഒഴുകിവരുന്ന അധിക ജലം പുഴയിലേക്ക് ഒഴുക്കിവിടുന്നത് ഇടിയഞ്ചിറ റെഗുലേറ്റർ വഴിയും ഏനമാവ് റെഗുലേറ്റർ വഴിയുമാണ്. കിഴക്കൻ മേഖലയിലെ അതിവിശാലമായ പാടശേഖരങ്ങളിലേക്കും തീരദേശ മേഖലയിലെ ശുദ്ധജല സ്രോതസ്സുകളിലേക്കും കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണികളിലേക്കും പുഴയിൽ നിന്ന് ഉപ്പുവെള്ളം കയറാതെ സംരക്ഷിക്കേണ്ടതും ഇടിയഞ്ചിറ, ഏനമാവ് റെഗുലേറ്ററുകൾ നിയന്ത്രിച്ചു കൊണ്ടുവേണം. അതിനാൽ തന്നെ ഇടിയഞ്ചിറയിലും ഏനമാവിലും റെഗുലേറ്ററുകൾ നവീകരിക്കുക എന്നത് കർഷകരുടെയും നാട്ടുകാരുടെയും വർഷങ്ങളായുള്ള ആവശ്യമാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ച് ഓരോ വർഷവും നിർമ്മിക്കുന്ന താൽക്കാലിക വളയം ബണ്ടുകൾ റെഗുലേറ്റർ നവീകരണം പൂർത്തിയാകുന്നതോടെ വേണ്ടിവരില്ലെന്നാണ് ഏവരുടെയും പ്രതീക്ഷ. T C V news, Pavaratti.